അവൻ പറഞ്ഞത് ഒരു നിലയ്ക്ക് ശരിയാണ് സരോജിനി. പഴയ കാലമൊന്നും അല്ലല്ലോ. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതൊക്കെ സൂക്ഷിച്ചാലേ പറ്റൂ.
എന്നുവെച്ച് ഒന്നും മിണ്ടാതെ കയ്യും കെട്ടി വായും പൊത്തി നിൽക്കണമെന്നാണോ വല്യേട്ടൻ പറയുന്നത്? ഇതിനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ അവസ്ഥ ഉണ്ടാക്കിയത്? നമ്മൾ കല്യാണം മുടക്കിയത്, അവിടെ അത്ര വലിയ നാടകം കളിച്ചത്?
സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അതൊന്നും ചെയ്യണ്ടായിരുന്നു. നിന്റെ മോൻ ഒഴിയാബാധ പോലെ നടന്ന ആ പെണ്ണിന്റെ വലയിൽ കുടുങ്ങുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയതാണോ? ഇപ്പൊ കണ്ടില്ലേ, മുഖത്തോട് മുഖം നോക്കി ഒന്നും പറയാത്ത അവൻ നിവർന്നു നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ നീയും കേട്ടു. സ്വന്തം തള്ള ഒരിച്ചിരി വിഷം കലക്കി തരാൻ പറഞ്ഞപ്പോ പോലും അവന് പരിഹാസമായിരുന്നു, പരിഹാസം മാത്രം.
പറഞ്ഞിട്ടിനി കാര്യമില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, അവര് രണ്ടുപേരും വന്നതേ എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചാണ്. അത് മറികടക്കാൻ തൽക്കാലം നമ്മുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല. കാരണം അവളോടൊപ്പാ അവന്റെ മനസ്സ്. അവളുടെ കിന്നാരത്തിലെ എന്റെ മോൻ വീണുപോയി. ഇനി അവന്റെ ചരട് അവളുടെ കയ്യിലാ. അവള് വലിക്കുന്നതനുസരിച്ച് അവൻ ചലിക്കൂ.
കറക്റ്റ്. തൽക്കാലം നമുക്കൊന്ന് തോറ്റുകൊടുത്തേ പറ്റൂ. ഇക്കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവര് രേഖാമൂലം കല്യാണം കഴിച്ചവരാണ്. കെട്ടുകഴിഞ്ഞാൽ നിയമം പിന്നെ പെണ്ണിന്റെ കൂടെയാണ്. നീ അവളെ എതിർത്താലും എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താലും കുടുങ്ങാൻ പോകുന്നത് നമ്മളാ. എന്റെ പേരും കൂടി അതിൽ കൂട്ടിക്കെട്ടിയാൽ പിന്നെ എന്റെ കഥ തീർന്നു
എന്നുവെച്ചാ ഞാൻ ഇനി അവളുടെ മുമ്പിൽ അടിമയായി കഴിയണമെന്നാണോ വല്യേട്ടൻ പറയുന്നത്?
എന്നല്ല ഞാൻ പറഞ്ഞത് സരോജിനി. ഒരു കാര്യം ഉറപ്പാ, അവൻ അവളുടെ കൂടെ കൂടിയ സ്ഥിതിക്ക് നീ പെട്ടു എന്നുള്ളത് സത്യമാ.
ഇല്ല വല്യേട്ടാ, ഞാനങ്ങനെ പെടില്ല. അങ്ങനെ ഉറപ്പായ ഞാൻ ഇവിടെ നിന്നിറങ്ങും വല്യേട്ടന്റെ കൂടെ.
അയ്യോ, അങ്ങനെയൊന്നും നീ പറയല്ലേ. നീ അങ്ങനെയൊന്നും തോറ്റു കൊടുക്കാൻ പാടില്ല. ഒരു നല്ല അവസരത്തിന് വേണ്ടി കാത്തിരുന്നാൽ മതി. അല്ലാതെ അവരെ അവരുടെ വഴിക്ക് വിട്ട് നീ ഇറങ്ങിയാൽ അത് അവരുടെ വിജയമാവും, നിന്റെ പരാജയവും.
പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? വല്യേട്ടൻ പറഞ്ഞില്ല.
പറയാം. ഇപ്പൊ അവൻ പണത്തിന്റെ കാര്യത്തിൽ നമ്മളോടാ ഒരു തീരുമാനമെടുക്കാൻ പറഞ്ഞത്. തൽക്കാലം നീ ആ പണം എത്രയെന്ന് വെച്ചാൽ അവന് കൊടുക്കണം. അതവൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. പണത്തിന് വേണ്ടിയാണ് നീ അവനെ പിടിച്ചു വെച്ചതെന്ന് പറയാൻ പാടില്ല അവർ.
അതെന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, പക്ഷേ അതുകൊണ്ടുള്ള ഗുണം എന്താ അത് പറ.
ഗുണമുണ്ടാക്കാന്നേ. നീ പറയുന്നത് മുഴുവൻ കേൾക്ക്. ഇപ്പൊ നമുക്ക് വേണ്ടത് ഭാര്യ കൂടെ ഇല്ലാതെ അവനെ ഒറ്റയ്ക്ക് കിട്ടില്ല. അതിന് നമ്മൾ അവനോട് ഒട്ടിത്തന്നെ നിൽക്കണം. ഒരിക്കലും ഏറ്റുമുട്ടരുത്. പകരം നാടും നാട്ടുകാരെയും അറിയിച്ച് ഒരു വട്ടം കൂടി കല്യാണം നടത്താൻ പറയണം. എന്തു പറയുന്നു?
ഉം.
ആ കല്യാണം നടക്കുന്നതുവരെ തൽക്കാലം അവർ മാറി താമസിക്കട്ടെ. നമ്മളിപ്പോ ഒരേ മനസ്സോടെ പറഞ്ഞാൽ ചിലപ്പോ അവളും കേൾക്കും. ഒരു പ്രശ്നമുണ്ടാക്കി ഈ വീട്ടിൽ കാലാകാലം കഴിയാ എന്ന് അവളും ആഗ്രഹിക്കില്ലല്ലോ. രണ്ടും രണ്ടിടത്തായാൽ ചിലപ്പോൾ ഹരീന്ദ്രൻ നമുക്ക് വഴിയേ കിട്ടും. അല്ലെങ്കിൽ നമ്മളായിട്ട് കിട്ടാൻ വഴിയുണ്ടാക്കണം. അങ്ങനെ വന്നാൽ നമുക്കവനെ എന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നോക്കാം.
ഉം.
തൽക്കാലം നമ്മുടെ മുന്നിൽ അതേ ഉള്ളൊരു വഴി.
ഉം.
പക്ഷേ എന്തിനും നീ തന്നെ മുൻകൈ എടുത്തേ പറ്റൂ. എടുത്തു ചാടിയുള്ള നിന്റെ വർത്തമാനം കുറയ്ക്കണം. അതാ ആദ്യം വേണ്ടത്. നീ എന്തു പറയുന്നു? അവസാനം ലാഭവും നഷ്ടവും ഒക്കെ നിനക്ക് തന്നെ സരോജിനി.
ഉം.
ഇതല്ലാതെ വേറെ ഒരു വഴിയും നമ്മുടെ മുന്നിൽ തൽക്കാലമില്ല.